നമ്മുടെ നാട്ടിലെ കൊച്ചു കേരളത്തിലെ പെണ്ണുങ്ങൾക്കോ ജീവിക്കാൻ മേല, പെണ്ണുങ്ങൾ ജീവിക്കാൻ വയ്യ. കാരണം പുറത്തിറങ്ങി നടക്കാൻ വയ്യ. വേറൊന്നും കൊണ്ടല്ല, പിടിച്ചങ്ങ് റേപ്പ് ചെയ്ത് വിടും. അത് കൊച്ചെന്നോ ഇല്ല വലുതെന്നോ ഇല്ല, അല്ലേ? അങ്ങനെയുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. നമ്മളിതൊരു ലഘൂകരിച്ച് പറയുകയല്ല, ഇങ്ങനെ സത്യത്തിൽ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് സംസാരിക്കുന്നത്? കാരണം എവറി ഡേ ആണ് ഇത് കേൾക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇനിയിപ്പോൾ ആൺകുഞ്ഞുങ്ങൾക്കും ഇറങ്ങി നടക്കാൻ മേല. ഇതിലെ സത്യാവസ്ഥ എത്രമാത്രം പുറത്ത് വന്നിട്ടുണ്ടോ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിലും വില്ലത്തി പെണ്ണ് തന്നെയാണ്. പതിനഞ്ച് വയസ്സുകാരനെ പീഡിപ്പിച്ചു. പതിനഞ്ച് വയസ്സുകാരനെ രണ്ടായിരത്തി ഇരുപത്തൊന്നുള്ള പീഡനമാണ്. അതായത് അവനൊരു പത്ത് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ തൊട്ട് പീഡനം തുടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ അതിൽ നഗ്നചിത്രങ്ങൾ എടുക്കാൻ ഹസ്ബൻഡ് കൂട്ടുനിന്നു. എന്നിട്ട് പറയുമ്പോൾ ഒരു ടാഗ് ലൈൻ ഉണ്ട് ഇപ്പോൾ, മരുന്ന്, മറ്റേ ലഹരി മരുന്നിനെ അടിമയാണത്രേ. ഇതിന് മരുന്നിൻ്റെ സൂക്കേടെന്നാണോ ഇതിന് പറയേണ്ടത്? സത്യത്തിൽ സത്യത്തിൽ നമ്മൾ കേരളം വിട്ട് ഓടി പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നു പൗർണമി. നമുക്ക് ഫാമിലി ആയിട്ട് തന്നെ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിച്ചാലും ചിന്തിക്കുക, കേരളം സ്വർഗ്ഗമാണെന്ന് അല്ല, എന്താ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്തോ അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ, ദൈവത്തിൻ്റെ സ്വന്തം നാടൊന്നും അല്ല ഇതിപ്പം. സ്ത്രീകൾക്ക് ലൈംഗിക ദാരിദ്ര്യം കൂടി വരികയാണോ ഇപ്പോൾ ഇവിടെ? ഇതിപ്പോൾ ഫസ്റ്റ് കേസ് അല്ല ഇത്. ഇതിനു മുമ്പ് രണ്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇതുപോലൊരു കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു ആൺകുട്ടിയെ ഇതുപോലെ പീഡിപ്പിച്ചിട്ട് ഇതുപോലെ നഗ്നചിത്രങ്ങൾ പകർത്തിയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ കേസൊക്കെയാണ്. സത്യത്തിൽ ലൈംഗിക ദാരിദ്ര്യം ഇപ്പോൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണോ നമ്മുടെ നാട്ടിൽ?
ആ ശരിക്കും ശാരിക, ശരി, ആ സ്ത്രീ എന്തിനാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തെന്ന് മനസ്സിലാവുന്നില്ല. കാരണം പതിനഞ്ച് വയസ്സെന്ന് പറയുന്നത് ഇപ്പോഴാണ് ആ കുട്ടിക്ക് പതിനഞ്ച് വയസ്സ്. ഇത് മലപ്പുറത്താണ് സംഭവം നടന്നിരിക്കുന്നത്. സ്വന്തം ഭർത്താവ് തന്നെ ഭാര്യയുടെ ഒപ്പം നിൽക്കുകയാണ്. എന്ത് ഒരു ചെറിയ പയ്യനെ പീഡിപ്പിക്കാനും നഗ്ന ദൃശ്യങ്ങൾ പകർത്താനുമൊക്കെ. ശരിക്കും ഇവരുടെയൊക്കെ ഒരു മാനസിക വൈകല്യങ്ങൾ അല്ലെങ്കിൽ മാനസിക നില എത്രത്തോളം അല്ലെങ്കിൽ എങ്ങനെയാണ് അങ്ങനെ പരിശോധിക്കാൻ പോയാലും, പരിശോധിക്കണം എന്ന് നമ്മൾ പറയും, പക്ഷെ സ്റ്റിൽ പരിശോധിച്ചാലും എത്ര പേരുടെ മാനസിക നില പരിശോധിക്കും, എത്ര പേരെ പറഞ്ഞു തിരുത്തി നന്നാക്കും. അവനവൻ സ്വയം തോന്നാതെ സ്വയം വിചാരിക്കാതെ ഈ നാട്ടിലെ എന്തെങ്കിലും കാര്യങ്ങൾ ശരിയാകുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നുള്ള മറുപടി തന്നെ. അതിനിപ്പം നമ്മൾ മറ്റാരോടും ചോദിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇല്ല, ഇവിടെ ശാരികയ്ക്കറിയോ, ഇപ്പൊ ഈ കാര്യങ്ങൾ ഇത്രയും നാളായിട്ട് പുറത്തു വന്നില്ല, ഇപ്പോൾ എങ്ങനെ ഇത് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഒരു ലഹരി മരുന്ന് കാരിയറായിട്ട് അല്ലെങ്കിൽ ലഹരി മരുന്ന് ഇവനെ കൊണ്ട് ഉപയോഗിപ്പിക്കുന്നു.
യെസ്,
അറ്റ് the end ഇത് സഹി കെട്ടത് അറിയാൻ ഇടയായ ഒരു സാഹചര്യം ഇതൊന്നുമല്ല. ഇവന്റെ നഗ്ന ദൃശ്യങ്ങൾ മാത്രം ഈ ആൾക്കാർക്ക് പോരാ, അവന്റെ വീട്ടിലുള്ളവരുടെയും കൂടെ നഗ്ന ദൃശ്യങ്ങൾ എടുത്തുകൊണ്ട് വരാൻ ഈ പയ്യനെ പ്രേരിപ്പിക്കുകയോ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയോ നിരന്തരമായിട്ട്. അങ്ങനെ ഗതികെട്ട സാഹചര്യം വന്നപ്പോഴാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. ശരിക്കും എത്ര എത്ര നാണക്കേടാണ്. എങ്ങനെ എങ്ങനെ തലയുയർത്തി ഈ നാട്ടിലൂടെ നമ്മൾ നടക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നതിന് ശേഷം?
സത്യ പൗർണമി, ഈ ഈ നഗ്നത ഈ എന്തു പറയുക, നഗ്നത എടുത്ത് വിൽക്കുക അല്ലെങ്കിൽ നഗ്നതയ്ക്ക് വേണ്ടിയിട്ട് എന്തു തോന്നിയവാസവും കാണിക്കുക, ഏതറ്റം വരെ പോയി. മയക്കുമരുന്ന് കഴിക്കുമ്പോൾ ഈ നഗ്നതയിലേക്ക് പോകുന്നത് എന്തിനാണ്? മയക്കുമരുന്ന് കഴിക്കുമ്പോൾ വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. വണ്ടി സ്പീഡിൽ ഓടിച്ച് ചാകാം, കൊക്കയിൽ ചാടി മരിക്കാം, ഏഹ് വല്ലവരും കൊല്ലാം, ഇതൊക്കെ ചെയ്യും. ഈ നഗ്നതയിലേക്ക് മാത്രം അല്ലെങ്കിൽ ലൈംഗികതയിലേക്ക് മാത്രം പോകാൻ ഈ മയക്കുമരുന്ന് ഒരൊറ്റ രീതി മാത്രമേ ഉള്ളൂ. നമ്മൾ കഴിക്കാത്തതുകൊണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ എന്താണ് ഈ മയക്കുമരുന്നിൻ്റെ ഫീൽ എന്താണെന്ന്. ഒരുമാതിരി ഒരു ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആണിന്റെയും പെണ്ണിന്റെയും ഒരു വർഗം അടങ്ങുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു അല്ലേ?
പക്ഷേ ഇതിനെ ഇപ്പം ഭാര്യയും ഭർത്താവുമാണ് ശാരിക, ഇവിടെ ഭാര്യയും ഭർത്താവും ഒരു കുട്ടീനെ, അതായത് അതെ, ഒരു പതിനൊന്ന് വയസ്സ് മുതൽ, അതായത് അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തുടങ്ങിയെന്നാണ് പറയുന്നത്.
ഇനിയിപ്പോ തപ്പിച്ചെല്ലുമ്പോ അറിയാം ഭാര്യ ഭർത്താവാണോ എന്നൊക്കെ. എനിവേ, അവൻ ഒളിവിലാണ് ഭർത്താവ്.
അപ്പോൾ അതിനെ അവിടെ വെറും ലൈംഗിക ദാരിദ്ര്യമായിട്ട് മാത്രം കാണാൻ പറ്റില്ല. കാരണം ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ ഈ പരാതിയുമായിട്ട് വന്ന ഈ കുട്ടി അടക്കമുള്ളവർ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, അതിനൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭീഷണിയുടെ പുറത്താണോ ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്നതെന്നുള്ളതടക്കം ഇനി പുറത്തു വരാനുള്ളതാണ്.
അതെ, അത് അത് ചോദിക്കേണ്ടിയിരിക്കുന്നു തീർച്ചയായിട്ടും. അതും
പക്ഷേ ഇതിനെ ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
അല്ല, അപ്പോഴും ഞാൻ ചോദിച്ചുകൊണ്ട് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൗർണമി, ഇതിൽ ഈ ഒരു ആൺകുട്ടിയെ ഇവർ കരിയറാക്കി, അവൻ അവൻ്റെ അവനെ മാക്സിമം യൂസ് ചെയ്തു, ദുരുപയോഗം ചെയ്തു.
ഉം.
പക്ഷേ ഇവന്റെ വീട്ടിലുള്ളവരുടെയും നഗ്നതാ ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ട് വരണമെന്ന് ഇവർ പറയുമ്പോൾ ആ വീട്ടിലുള്ള ആരായിരിക്കും അവൻ്റെ? അവൻ്റെ ഉമ്മ ഉണ്ടാവാം, അല്ലെങ്കിൽ അവൻ്റെ മമ്മി ഉണ്ടാവാം, അവൻ്റെ സഹോദരി ഉണ്ടാവാം, അവൻ്റെ ചിലപ്പോൾ നാത്തൂനുണ്ടെങ്കിൽ നാത്തൂൻ, അങ്ങനെ സ്ത്രീകൾ, അല്ലെങ്കിൽ അവൻ്റെ അമ്മുമ്മയുണ്ടാവാം.
അതെ, സഹോദരി ഉണ്ടാവാം.
ഇവരുടെയൊക്കെ പടങ്ങളാണ്. എന്തായാലും അച്ഛൻ്റെ പടം അവർ ആവശ്യപ്പെടുമെന്ന് എനിക്കറിയില്ല.
അതെ
പക്ഷേ ചെറു ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നില്ല, രണ്ട് വശവും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവന്റെ നഗ്നതാ ചിത്രങ്ങൾ സ്വാഭാവികമായിട്ടും ആമ്പിള്ളാരുടെ നഗ്ന ചിത്രങ്ങൾ, ഇവൻ പതിനഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ ഇതും പറഞ്ഞ് ഇവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ ഇതിൽ വീഴാൻ മാത്രം ചിലപ്പോൾ പ്രായം കൊണ്ടായിരിക്കാം അവൻ വീണു പോയിട്ടുണ്ടാവുക. പിന്നെ ഒരു പ്രശ്നം ഇവിടെ മയക്കുമരുന്ന് കാരിയറാക്കി ഉപയോഗിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ അന്വേഷിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇത്രയും കാലത്തെ ഒരു വാർത്താ കണ്ടെത്തലുകളിൽ ഞാൻ മനസ്സിലാക്കിയത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം, ഈ കാരിയേഴ്സ് മിക്കപ്പോഴും മരുന്ന് അഡിക്റ്റ് ആയിരിക്കും അല്ലേ?
അതെ.
തീർച്ചയായിട്ടും അതിന് പ്രായമൊന്നുമില്ല.
അല്ല, അങ്ങനെയാണല്ലോ അവർ കാരിയർ ആവുന്നത്. ആദ്യം ഒന്ന് നിർബന്ധിച്ച് ഉപയോഗിപ്പിക്കുന്നു, ആ ഉപയോഗത്തിന് ശേഷം കിട്ടാതെ വരുമ്പോൾ പിന്നെ കാശ് കൊടുക്കുന്നു, പിന്നെ കാശില്ലാതെ വരുമ്പോൾ കാശ് ഉണ്ടാക്കാനും ഈ സാധനം ഉപയോഗിക്കാനും വേണ്ടി നമ്മൾ നിരന്തരമായിട്ട് കേട്ട് വന്നിരിക്കുന്ന വാർത്തകളിൽ ആളുകൾ ആരൊക്കെ ഈ ലഹരിക്ക് അടിമയായിട്ടുണ്ടോ, കരിയർ ആയിട്ടുണ്ടോ, അവരെല്ലാം ജസ്റ്റ് ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എന്താണ് എക്സ്പീരിയൻസ് എന്ന് അറിയാൻ വേണ്ടി തുടങ്ങി വെച്ചവരാണ് പിന്നെ ഇതിന്റെ കരിയർ ആയിട്ട് മാറിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും കാരിയേഴ്സിന്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ തന്നെ തുടക്കം ആദ്യം തുടങ്ങി വെക്കുന്നു, പിന്നെ ഫ്രീ ആയിട്ട് മൂന്നോ നാലോ വട്ടം കൊടുക്കുന്നു. അതിനുശേഷം അത് അത് ഇവരപ്പോൾ ചോദിച്ചു, സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിൽ ചോദിച്ച് പൗർണമിയിലേക്ക് വരുന്നു, പറഞ്ഞു എനിക്കിനി വേണം. അപ്പോൾ പറയും ഇല്ല അതില്ല, അപ്പോൾ പൈസ തരാൻ പറയും.
അതെ
അപ്പോൾ പൈസ സ്വാഭാവികമായിട്ടും അവന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ, അവൻ എവിടെയാണ്, ജോബ്ലെസ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പറയും ശരി നിനക്ക് നീ നിനക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാം, നീ ഞങ്ങൾ തരുന്നൊരു സാധനം മറ്റൊരിടത്ത് കൊണ്ട് കൊടുക്കണം എന്ന് പറയുന്നു. അപ്പോൾ നോർമലി അവൻ കാരിയറായി. അത് വർഷങ്ങളായിട്ട് അവർ തുടർന്നു എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും അവനൊരു അതിലാ പണ്ട് നമ്മൾ എം ഡി എം എയുടെ ഒരു കേസിൽ ഇന്റർവ്യൂ കൊടുത്തൊരു പയ്യന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് കാരിയർ ആയാലുള്ളൊരു ഗുണം, അതായത് ഒരു മയക്കുമരുന്ന് അഡിക്റ്റിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഡ്രഗ് അഡിക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് അവനത് ഫ്രീ ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്.
ഉം. അതെ
ഒരു ഒരു ഇത്ര ഇത്ര ഗ്രാംസ് അവനത് ക്യാരി ചെയ്യുമ്പോൾ അവന് കിട്ടും, അവൻ്റെ ഒരു സംതൃപ്തിക്കുള്ള ഒരു ഒരു ഗ്രാം അല്ലെങ്കിൽ ഒരു മില്ലിഗ്രാം സാധനം അവന് കിട്ടും.
അതെ.
അതാണ് ഈ കാരിയേഴ്സിന് കിട്ടുന്ന ഒരു ഗുണം എന്ന് പറയുന്നത്. അവർ പൈസയേക്കാൾ കൂടുതൽ നോക്കുന്നത് അത് തന്നെയാണെന്നാണ് പറയുന്നത്.
അതായത് ആ ഒരു ആ ഒരു സൗജന്യം അല്ലെങ്കിൽ ആ ഒരു ഫ്രീ ഓഫർ, തൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കാതെ പൈസ ചെലവില്ലാതെ കരിയറായിട്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും, പൈസയും കിട്ടും, ഇത് ഉപയോഗിക്കാനും പറ്റും. പക്ഷെ ശരിക്കും ശാരിക, നമ്മളിപ്പോൾ ഈ ലഹരീനെ പറഞ്ഞു, ഇപ്പോൾ എന്ത് പറഞ്ഞാലും അറ്റ് the എൻഡിൽ വരുന്ന ലഹരി ഉപയോഗം അല്ലെങ്കിൽ മയക്കുമരുന്ന്, മഹി- മയക്കുമരുന്നിനടിമ. ശരിക്കും ഈ മയക്കുമരുന്നിനെ മറയാക്കിക്കൊണ്ട് എന്തിപ്പോ അങ്ങനെയല്ലാതെ നോർമലി ഉള്ള ആളുകൾ ഈ മയക്കുമരുന്ന് അത്ര ഇത്രയും വ്യാപകമാകുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും വലിയ തോതിലില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ മയക്കുമരുന്ന് മാഫിയകൾ ഇത്രയും കൂടുതലായിട്ട് അഴിഞ്ഞാടി ഇവിടെ വിളയാടുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും അറ്റ് the എൻഡിൽ ഒരു വാല് പോലെ ആ അവൻ മയക്കുമരുന്നിന് അടിമയാണ്, അവൻ ലഹരി ഉപയോഗിക്കുന്നു, അവൻ എം ഡി എം എ ഉപയോഗിക്കുന്നു എന്നൊരു സംഭവം വന്നുകൊണ്ട് ഇതിനെ മറയാക്കിക്കൊണ്ടും പലരും ബോധത്തോടെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അത് പലപ്പോഴും അത് തെളിയുന്നതും അല്ലെങ്കിൽ അത് അന്വേഷിക്കുന്നതും ഈ വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഇവരിങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നത്. പക്ഷെ അപ്പോഴും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട നമ്മുടെ കേരളത്തിന്റെ ഒരു പോക്കും ആ കേരളത്തിലെ ഒരു അവസ്ഥയും, കാരണം ഇവിടെ പീഡിപ്പിച്ചു കൊല്ലുന്നു അല്ലെങ്കിൽ വൈരാഗ്യം കൊണ്ട് കൊല്ലുന്നു. മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ശരിക്കും ഈ രാഷ്ട്രീയ തലത്തിൽ രാഷ്ട്രീയമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യമുള്ളവർ എന്തെങ്കിലുമൊക്കെ ഈ രാഷ്ട്രീയപരമായിട്ട് ഉയർച്ചയ്ക്കും അല്ലെങ്കിൽ ഉന്നമനത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ കയറി കൊല്ലുകയും വെട്ടുകയും ഒക്കെ ചെയ്ത് നമ്മൾ ഒരു ഒരു കാലത്ത് നിരന്തരമായിട്ട് കേട്ടിരുന്നു. പിന്നെ അത് കുറേ അങ്ങ് ഒതുങ്ങി, പിന്നെ വളരെ വിരളമായിട്ട് കേൾക്കാൻ തുടങ്ങി. എന്നിരുന്നാലും അഭിമന്യുവിനെ പോലുള്ളവരൊക്കെ ഈ കഴിഞ്ഞ വളരെ കുറച്ച് കാലത്തിന് മുമ്പാണ് അത്ര സംഭവങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ വളരെ വേദനയോടെ കാണുകയും അതിനെയൊക്കെ നമ്മൾ അങ്ങനെ പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നത് അത് ഈ നാട്ടിൽ തന്നെയാണ്. മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാതെ, മനുഷ്യ വികാരത്തിനൊരു വിലയും കൽപ്പിക്കാതെ, അവരുടെ എന്താ അഭിമാനത്തിനോ മാനത്തിനോ വില കൽപ്പിക്കാതെ ഇത്തരം പ്രവർത്തികൾ, ഇത്തരം പ്രവണതകൾ ത്രൂ ഔട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്ത് നേട്ടമാണ്? ശരിക്കും മനുഷ്യന് എപ്പോഴും ശാരിക വേണ്ടത് പണമാണ്. ഈ പണത്തിന് വേണ്ടിയാണ് ഈ കണ്ട പ്രവർത്തികളെല്ലാം ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന എല്ലാ മനുഷ്യരും, ഇവിടെ ഏറ്റവും കൂടുതൽ മനുഷ്യർ പഠിച്ചിറങ്ങുന്നുണ്ട്, എല്ലാവരും വിദ്യാഭ്യാസം വിദ്യാഭ്യാസം കൊണ്ട് സമ്പന്നരാണ്. പക്ഷെ ആ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി കിട്ടുന്നുണ്ടോ? അഥവാ ജോലി കിട്ടിയാൽ ആ ജോലിക്ക് ഉതകുന്ന അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യത്തിന് വേണ്ടിയ ശമ്പളം കിട്ടുന്നുണ്ടോ? ഇതൊക്കെ ഇത് ഇതിൻ്റെയൊക്കെ ഒരു അഭാവത്തിന്റെ പുറത്തല്ലേ വീണ്ടും വീണ്ടും പൈസ വേണം, അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് പൈസ കിട്ടുന്ന വഴിയിലേക്ക് ആളുകൾ തിരിയുന്നത്.
ഇപ്പോൾ ഈ പതിനഞ്ച് വയസ്സുകാരൻ്റെ കേസ് പറയുകയാണെങ്കിൽ തന്നെ പൗർണമി പറഞ്ഞാൽ നമുക്കതിനോട് ചേർത്ത് വായിക്കാം. വേറൊന്നും കൊണ്ടല്ല, അവൻ സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് പൈസ കിട്ടുന്ന ലിമിറ്റഡ് എഡീഷൻ ആയിട്ടായിരിക്കും. കാരണം അവൻ സ്റ്റുഡൻ്റ് ആണ്, സ്വാഭാവികമായിട്ടും പൈസയ്ക്ക് അത്ര ആവശ്യമില്ല. അവൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഈ പതിനഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ പത്താം ക്ലാസ്സിലേക്ക് ആയിട്ടേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു high school S L C.
അതെ, S L C കഴിഞ്ഞ സമയം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തൊട്ടാണ് ഈ പറയപ്പെടുന്ന പ്രതികളുമായിട്ട് ഇവന് ബന്ധമുണ്ടാകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പറയുമ്പോൾ അവൻ ഹൈസ്കൂൾ അല്ലെങ്കിൽ ഒരു സെവൻതോ എയ്ത്തോ സ്റ്റാൻഡേർഡിലേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇവന് സ്വാഭാവികമായിട്ടും എന്തിനാണ് പൈസ? അപ്പം നാച്ചുറലി മൊബൈൽ ഫോൺസ്, ഇന്ന് ഇന്ന് ഹൈസ്കൂൾ തലങ്ങളിലുള്ള എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈൽ ഫോൺസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഡ്രസ്സ്, ഷൂസ്, ഗ്ലാസ്, വണ്ടി, ഇതെല്ലാം ഈ പറയപ്പെടുന്ന പോലെ വേറൊരു ജോലിക്കും കിട്ടാത്തത്ര പൈസ ഈ ഒരു ജോലിക്ക് കിട്ടും, കിട്ടാത്തത്ര ലഹരി ഈ ജോലിക്ക് കിട്ടും. ഇതൊരു ജോലി എന്ന് തന്നെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊരു സാമൂഹ്യ വിപത്താണ്. ഇത് ക്യാരി ചെയ്യുന്നവരെല്ലാവരും സാമൂഹ്യ ദ്രോഹികളാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യദ്രോഹികൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നവരെ അങ്ങനെ തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പയ്യനും ഇതിനകത്ത് പെട്ടിട്ടുണ്ടാവുക തീർച്ചയായിട്ടും അവൻ്റെ പ്രായം അതായിരുന്നു. വീട്ടിൽ നിന്ന് പൈസ കിട്ടുന്നതിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാരണം അവൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്, അവൻ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട്, അവന് തോന്നുമ്പം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, പുറത്ത് പോയി സിനിമ കാണാം, ഫ്രണ്ട്സുമായിട്ട് പാർട്ടിക്ക് പോകാം, അല്ലെങ്കിൽ ട്രിപ്പിന് പോകാം, പിന്നെ ഇഷ്ടമുള്ള ഡ്രസ്സുകൾ, ഷൂസ്, ടൂ വീലർ, ഇതെല്ലാം ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് നടക്കും. പിന്നെ അത്യാവശ്യത്തിൽ കൂടുതൽ വേറെ ലോകത്തായിരിക്കുമല്ലോ ഈ ലഹരി എന്ന് പറയുമ്പോൾ, ആ ലഹരിയുടെ ലോകത്താണ്. പിന്നെ ഈ പറയുന്ന പോലെ ലൈംഗിക സുഖവും, ഇവനെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിന് പറ്റ് മറ്റ് പല തലങ്ങളും നമുക്ക് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇവനെ ഇവർ ഉപയോഗിക്കുവാണെന്ന് പറയുന്നു. അപ്പോൾ അവനെ പീഡിപ്പിക്കുമെങ്കിൽ അവൻ ആദ്യത്തെ വർഷം തന്നെ അവൻ പരാതിപ്പെടണ്ടേ?
അതെ.
ആ ചെറിയ പ്രായത്തിൽ തന്നെ അവൻ ആരോടെങ്കിലും അത് പറയണം. എന്നിരുന്നാലും പോലീസ് കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താണ് ഇതിന്റെ പിന്നിൽ യഥാർത്ഥ കളി നടന്നിരിക്കുന്നത്. ഇനി കൂടുതൽ കുട്ടികൾ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഒരു പക്ഷേ ഇവരുടെ ഒരു ട്രെൻഡായിരിക്കാം പിടിക്കപ്പെടാതിരിക്കാൻ. ആൺകുട്ടികളൊക്കെ ആയിരിക്കും, പെൺകുട്ടികളാകുമ്പോഴും ഇപ്പോൾ വലിയ പ്രശ്നങ്ങളാണല്ലോ. ആൺകുട്ടികളാകുമ്പോൾ വലിയ വിഷയമില്ല. ആൺകുട്ടികൾക്ക് പൊതുവെ അങ്ങോട്ട് ഞാൻ ജനറലൈസ് ചെയ്ത് പറയുമല്ല, ബട്ട് എന്നാലും പൊതുവെ ആൺകുട്ടികൾക്കാണല്ലോ ലൈംഗികതയോട് കുറെ കൂടെ താല്പര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നൂറ് പേരുണ്ടെങ്കിൽ അതിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൺകുട്ടികൾക്ക് അങ്ങോട്ടും പത്ത് തൊണ്ണൂറ് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇപ്പോൾ സിക്സ്റ്റി ടു ഫോർട്ടി വേണമെങ്കിൽ പറയാം. കാരണം പെണ്ണുങ്ങൾ മോശമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അതുകൊണ്ടാവാം ഒരു പക്ഷേ അവരെ ഇപ്പോൾ അവരെ റൂട്ട് മാറ്റി പിടിച്ചിരിക്കുന്നത്. ഇപ്പൊ ആണുങ്ങളെ ആൺകുട്ടികളെ കാരിയേഴ്സ് ആക്കാനുള്ള മയക്കുമരുന്ന് മാഫിയയുടെ ഒരു തന്ത്രമായിരിക്കാം ഈ പറയപ്പെടുന്ന ഈ രണ്ട് കപ്പിൾസിന്, ഈ ഒരു കപ്പിളിന്റെ പിന്നിൽ വലിയ ഒരു ലഹരി സംഘം തന്നെ ഉണ്ടാവാം. എന്തായാലും പോലീസ് കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കേരളത്തിന്റെ പോക്ക് അത്ര ശുഭകരമല്ല. കേരളം എന്തായാലും മയക്കുമരുന്നിലേക്ക് കൂപ്പുകുത്തി വീണുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇന്ന ഫീൽഡെന്നൊന്നുമില്ല. മലയാള സിനിമ ഇൻഡസ്ട്രിയും നോർമലായിട്ടുള്ള ഇൻഡസ്ട്രിയും സാധാരണക്കാരായ കുട്ടികളും വീട്ടമ്മമാരും ഹസ്ബൻഡുമാരും എല്ലാം മയക്കുമരുന്നിന് വ്യാപകമായി അടിപ്പെട്ടിരിക്കുന്നു. മയക്കുമരുന്നിന്റെ പേരിൽ ഇപ്പോൾ ദാ കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്തായാലും ഇടുക്കിയിലായാലും ജസ്റ്റ് ഒന്ന് കാറിൽ തട്ടി അത് അതിൻ്റെ പേരിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ പോലും ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത തരത്തിലുള്ള തർക്കങ്ങളും തല്ലും വഴക്കുമൊക്കെയാണ് റോഡുകളിൽ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ സോ മയക്ക് ബോധമില്ലാത്ത ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെന്ന് തന്നെ പറയേണ്ടി വരും.